പത്തനംതിട്ടയിൽ ബസ്സിൽ നിന്നും താഴേക്ക് വീഴാൻ പോയ ഒരു യാത്രക്കാരിയെ ഒരു കണ്ടക്ടർ രക്ഷപ്പെടുത്തിയപ്പോൾ കേരളം വാഴ്ത്തിയത് ദൈവത്തിൻ്റെ കൈ എന്നാണ്. സമാനമായ ഒരു സംഭവം കണ്ണൂരിലും നടന്നു. അത് ബസ്സിലല്ല, റെയിൽവേ സ്റ്റേഷനിൽ. ട്രെയിനിൽ ഓടിക്കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു യാത്രക്കാരൻ സ്ലിപ്പായി താഴേക്ക് പോകുന്നു. ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ യാത്രക്കാരനെ പെട്ടെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കാണുന്നു, പിന്നാലെ ഓടുന്നു. ആ സംഭവം 25-ാം തീയതിയാണ് ഈ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്നത്. എന്താണ് അന്ന് സംഭവിച്ചത് എന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ലഗേഷ് നമ്മളോട് പറയും.
ഈ ട്രെയിനിൽ ഈ യാത്രക്കാരൻ കുടുങ്ങി ട്രെയിൻ അങ്ങനെ പോവുകയാണ്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തവുമാണ്. അന്ന് നടന്ന ആ സംഭവം എന്താണെന്ന് ലഗേഷ് തന്നെ നമ്മളോട് പറയും. എന്താണെന്ന് സംഭവിച്ചത്?
ഈ സംഭവം നടന്നത് മെയ് 26-ാം തീയതിയാണ്. രാത്രി 8 മണിക്ക് കൊച്ചുവേളിയിൽ നിന്നും പോർബന്തറിലേക്ക് പോകുന്ന ട്രെയിനിൽ കായംകുളത്തു നിന്നും അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാരൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിയ സമയത്ത് വെള്ളം വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ ഒരു സ്റ്റാളിൽ കയറുകയും ആ സമയത്ത് ട്രെയിൻ വിട്ട സമയത്ത് ചാടി കയറുന്ന സമയം ഉണ്ടായത്. ആ ചാടി കയറുന്ന സമയത്ത് തന്നെ കാല് വഴുതി ട്രെയിനിൻ്റെയും പ്ലാറ്റ്ഫോമിൻ്റെ ഇടയിലേക്ക് പോയി അരഭാഗം വരെ താഴെയാണ് ഉണ്ടായത്. പക്ഷേ ആ യാത്രക്കാരൻ്റെ ഒരു ധൈര്യവും കാരണം വലത് കൈ കൊണ്ട് സ്റ്റെപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഭാഗം ഇടത് കൈയും പൊങ്ങിയിട്ടുണ്ടായത്. അയാൾ നിലവിളിക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നത്. ഓടി ആ കൈ ഒരിക്കൽ പിടിക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് വീണ്ടും ഞാൻ തിരിഞ്ഞ് ഓടിയിട്ടാണ് ഇടത് കൈ കൊണ്ട് അയാളെ ഇടത് കൈയും പിടിച്ചു, വലത് കൈ കൊണ്ട് ട്രെയിനും പിടിച്ച് ഏകദേശം ഒരു 2 കമ്പാർട്ട്മെൻറ്റോളം ഓടി. അങ്ങനെയാണ് നമ്മൾ ഇവിടുന്ന് എടുത്ത് പുറത്തിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
പരിക്കുണ്ടായിരുന്നോ അപ്പോൾ അദ്ദേഹം?
അയാൾ ദേഹത്ത് ചെറുതായിട്ട് ഉരഞ്ഞിട്ടുള്ള പൊട്ടൽ, കാലിനും അതുപോലെ തന്നെ താഴെ ഉരഞ്ഞിട്ടുള്ള പൊട്ടലുണ്ടായത്. അതിൽ ട്രെയിനിലൊരു യാത്രക്കാരൻ ഡോക്ടർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സാറ് അവരെ പരിശോധിക്കുകയും BP നോർമലാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സുരേഷ് കക്ര എന്ന് പറഞ്ഞൊരു സാറും കൂടി ഉണ്ടായിട്ടുണ്ട്. സാറ് ആ സമയത്ത് തന്നെ ഡോക്ടർമാരെ കാണുകയും അതിലും വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ യാത്രക്കാരൻ എവിടുത്തെ ആളാ?
അയാൾ അഹമ്മദാബാദാണ്. പിന്നെ അയാളെ അഡ്രസ്സിൽ ആധാർ കാർഡിലെല്ലാം അഹമ്മദാബാദിലെ, പക്ഷേ മലയാളം അറിയുന്ന ആളാണ്. പക്ഷേ അയാൾ ആ ട്രെയിനിൽ തന്നെ പോകണമെന്നുള്ള നിർബന്ധം പറഞ്ഞുകൊണ്ടും ഡോക്ടർ പരിശോധിച്ച സമയത്ത് വേറെ വിഷയങ്ങളൊന്നും കണ്ടില്ല എന്നുള്ളതുകൊണ്ട് അതിൽ തന്നെ യാത്ര അതേ ട്രെയിനിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു.
അതേ ട്രെയിനിൽ തന്നെ അദ്ദേഹം തിരിച്ചുപോയി. ഒരു അക്ഷരാർത്ഥത്തിൽ ഒരു ദൈവത്തിൻ്റെ കൈയാണ് അവിടെ നിങ്ങളിലൂടെ നമ്മൾ കണ്ടത്. ഒരു പക്ഷേ അത് കുറച്ചുകൂടി ദൂരെ പോയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൈ അവിടെ നിന്ന് താഴെ ഇറങ്ങി ഇവിടത്തേക്ക് വീഴാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അത് ഉറപ്പാണ്. പക്ഷേ അയാളെ ധൈര്യമാണ് ഒരു പരിധി വരെ രക്ഷപ്പെടാനുള്ള ഒരു കാരണം അയാളെ ധൈര്യം തന്നെ. ആ കൈ വലത് കൈ കൊണ്ട് ആ സ്റ്റെപ്പ് പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ താഴെ പോയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇടത് കൈ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. സുഖം വേണ്ടി ഒരു തവണ ഞാൻ പിടിക്കാൻ വേണ്ടി പോയപ്പോൾ സ്ലിപ്പായിട്ടുണ്ടായിരുന്നു.
ഒരിക്കൽ സ്ലിപ്പായി പോയെന്ന് തോന്നുന്നല്ലേ?
വീണ്ടും പിടിച്ചു. അങ്ങനെയാണ് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നത്.
ഒരു വലിയ ഒരു ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ ഓടുന്നതിനിടയിൽ തെറ്റി വീണെങ്കിൽ നിങ്ങളും താഴെ വീഴുമായിരുന്നു.
എന്നെ വിളിച്ച മിക്ക ആൾക്കാരും പറഞ്ഞത് ചെയ്ത കാര്യം നല്ലത് തന്നെയാണ്, പക്ഷേ സ്വന്തം ജീവനും കൂടി നോക്കണമെന്നാണ്. പക്ഷേ ഞാൻ കാണുന്നത് നമ്മളെ പോലീസിൻ്റെ പ്രധാന കർത്തവ്യം തന്നെ മറ്റുള്ള ജനങ്ങളെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. അതാണ് എന്നും ഞാൻ മുന്നോട്ട് നയിക്കുന്നത്.
എന്തായാലും വലിയ അതിനുശേഷം ഈ നമ്മൾ പത്തനംതിട്ടയിലെ ഒരു കണ്ടക്ടറുടെ കാര്യം നമ്മൾ കണ്ടു. ഒരു യാത്രക്കാരിയെ പെട്ടെന്ന് പിടിച്ച് ഒരു നിമിഷ നേരം കൊണ്ട് പിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് സമാനമായ രീതിയിൽ തന്നെ ഇതും. പക്ഷേ ഇത്രയും ദിവസമായിട്ടും ഇതൊന്നും പുറത്തു വന്നില്ല എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്.
അത് ഈ സംഭവം നടന്നു അന്ന് സ്റ്റേഷനിൽ 2-3 വലിയ പ്രമാദമായ കേസിൻ്റെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തില്ല. പിന്നെ ഞാനിതൊരു സംഭവമാക്കി എടുക്കണമെന്നില്ല ആഗ്രഹം ഉണ്ടായില്ല. എൻ്റെ ജോലി,
ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വന്നതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്.
അതെ, എൻ്റെ ജോലിയുടെ ഒരു ഭാഗം മാത്രമാണ് ഞാൻ ഇത് കണ്ടിട്ടുള്ളത്. ഈ കണ്ടക്ടർ ഇത് വന്നതിന് ശേഷം നാട്ടിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കുമല്ലോ. അപ്പോൾ നാട്ടിൽ എൻ്റെ സുഹൃത്തുണ്ട് ദിലീപ്, ഈ കാര്യങ്ങൾ പുറത്ത് എത്തിച്ചത് ദിലീപാണ്. അവനാണ് ഇങ്ങനെ കാര്യങ്ങൾ പങ്കുവെച്ച സമയത്ത് പറഞ്ഞു ഇതെന്തായാലും.
എവിടെയാ വീട്? എവിടെയാ?
എൻ്റെ വീട് ഇരിണാവ്, കല്യാശ്ശേരിയിൽ ഇരിണാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്.
ഇരിണാവിനെ കുറിച്ച് ഇപ്പോൾ വലിയ തോതിലുള്ള ചർച്ചകളൊക്കെ നടന്നു. ഇരിണാവിൽ താമസിക്കുന്ന ആളുകൾക്ക് അസുഖം ഉണ്ടാവില്ല, നല്ല വായു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിട്ട്, അതിലും എന്തെങ്കിലും സത്യമുണ്ടോ?
അത് തികച്ചും തെറ്റാണ്. അങ്ങനെ ഒരു സന്ദേശം എല്ലാ സ്ഥലത്തുണ്ട്. ഓരോരാളും അത് എഡിറ്റ് ചെയ്യുന്നതാണ്. ചില സ്ഥലങ്ങളിൽ മാലൂരാണ് ഇന്ന് വന്നിട്ടുള്ളത്, പയ്യന്നൂരാണ് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത് വരുന്നത്. അത് ഓരോ ദിവസവും അത് ജനങ്ങൾക്ക് മനസ്സിലായി. ആ ഭാഗത്ത് മരിച്ചവരെ പിന്നെ ആയുർദൈർഘ്യം നോക്കിയാൽ മതിയല്ലോ. മിക്ക ആൾക്കാർ അറ്റാക്ക് വന്നിട്ട് മരിക്കുന്നവരാരും 100 വയസ്സായിട്ടല്ല. ഒരുപാട് ആൾ ആക്സിഡൻ്റ് ആയിട്ട് മരിക്കുന്നുണ്ട്. മറ്റു എല്ലാം മരിക്കുന്നത് സാധാരണ അസുഖങ്ങൾ വന്നിട്ട് മരിക്കുന്നവരാരും 100 വയസ്സിലല്ല. അതൊന്നും മനസ്സിലാക്കാതെ വെറുതെ എവിടുന്ന് കിട്ടിയത് കോപ്പി പേസ്റ്റ് ചെയ്യുന്ന ഒരു പ്രവണതയുള്ളത്.
എന്തായാലും ഇയാൾ ഇദ്ദേഹത്തിന്റെ ജീവൻ, അദ്ദേഹത്തിന്റെ പേരറിയാമോ?
പേരുകളുണ്ട്.
മറന്നുപോയി. എന്തായാലും അതിനുശേഷം ഈ പുറത്തേക്ക് വലിച്ചെത്തിയതിന് ശേഷം അദ്ദേഹം എന്താ പറഞ്ഞേ?
അയാൾ മൊത്തം ഒരു സ്തബ്ധനായി നിൽക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടാവും. ഒരു ശ്വാസം ബ്രീത്ത് ഒരു ക്ലിയർ ആവാത്തൊരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം അയാൾ പറഞ്ഞു, എനിക്ക് എന്തായാലും ഈ ട്രെയിനിൽ പോയേ പറ്റൂ, കൂടെ ആരുമില്ല എന്നുള്ള ഒരു കാര്യം മാത്രമേ പറഞ്ഞു. പിന്നെ ഓക്കെ ആയതുകൊണ്ട് ട്രെയിൻ കുറച്ച് സമയം നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ തന്നെ പോവുകയാണ് ചെയ്തത്.
എന്തായാലും ഈ ദൈവത്തിൻ്റെ കൈ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഒരു ദൈവത്തിൻ്റെ കൈയായി അവിടെ അന്ന് ആ 26-ാം തീയതി പ്രവർത്തിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ തൻ്റെ കടമ മാത്രമാണ് താൻ നിർവഹിച്ചിട്ടുള്ളത് എന്നാണ് ലഗേഷ് പറയുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഏത് രീതിയിലായിരിക്കണം മറ്റുള്ളവരുടെ ജീവൻ, അതായത് പൊതു സമൂഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നതിനാണ് പോലീസ് എന്നും ഊന്നൽ നൽകുന്നത്. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും നമ്മൾ കേട്ടത്. ഏതായാലും.
എന്തായാലും ആ യാത്രക്കാരൻ കുപ്പിവെള്ളം വാങ്ങുന്നു, ഓടി ട്രെയിനിലേക്ക് കയറുന്നു. ആ സമയത്ത് സ്ലിപ്പാകുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ താഴ്ചയിലേക്ക് ആ യാത്രക്കാരൻ പോവുകയാണ്. ഈ ട്രെയിനിൻ്റെ ഈ പടി അദ്ദേഹത്തിന് പിടിക്കാൻ കിട്ടി എന്നുള്ളതാണ് അതിൽ ഏറ്റവും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു കൈ ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. ആ കൈയാണ് ലഗേഷ് പിടിച്ച് വലിക്കുന്നത്. ഒരിക്കൽ അത് പിടിച്ചു, അത് സ്ലിപ്പായി വീണ്ടും പോയി. ഏതാണ്ട് 2 കമ്പാർട്ട്മെൻറ്റുകൾ ദൂരം ഓടിയാണ് ഈ യാത്രക്കാരനെ രക്ഷിക്കുന്നത്. ആ സമയത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ ഒന്ന് സ്ലിപ്പായി പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ പിറകെ ഓടുന്ന ആ ട്രെയിനിന് പിറകെ ഓടുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥരും അങ്ങ് താഴെ വീഴാനുള്ള സാധ്യതയുമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നതിൻ്റെ സംതൃപ്തിയിലാണ് ലഗേഷും അതോടൊപ്പം തന്നെ ഈ കണ്ണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ മറ്റു പോലീസുകാരുമെല്ലാം. എന്തായാലും വലിയ തോതിൽ ഇന്നാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ വന്നത്. അതിനുശേഷമാണ് ലഗേഷിൻ്റെ ഈ പ്രവൃത്തിയെ എല്ലാവരും അഭിനന്ദിക്കാനും തുടങ്ങിയിട്ടുള്ളത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.